സോ ഇതുപോലെ കുറെ മണ്ടന്മാരെ വേറൊരു സീസണിലും കണ്ടിട്ടില്ല. Bigg Boss Malayalam season സിക്സിലാണ് കുറെ മണ്ടന്മാർ അല്ലെങ്കിൽ വാഴകളായിട്ടുള്ള കണ്ടസ്റ്റൻസ് വന്നിരിക്കുന്നതെന്നാണ് ഇതുവരെ എല്ലാ പ്രേക്ഷകരും ധരിച്ചു വെച്ചിരുന്നത്. എന്നാൽ സീസൺ സെവൻ വന്നു കഴിഞ്ഞപ്പോൾ അതിനെല്ലാം ഒരു മാറ്റമുണ്ടായി. ഏറ്റവും അത് ഇതുവരെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും വാഴ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൊത്തം മണ്ടന്മാരെന്ന് തന്നെ നമുക്ക് പറയാം ഈ ഒരു സീസണിലുള്ള കണ്ടസ്റ്റൻസ്. ഒരു വിവരവും വിദ്യാഭ്യാസവും ഒന്ന് bigg boss പറയുന്നത് കേൾക്കാൻ പോലുമുള്ള ഒരു മാന്യത പോലും കാണിക്കാത്ത കുറച്ച് കണ്ടസ്റ്റൻസ് ആണ്. ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ, bigg boss പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കേൾക്കാതെ തോന്നിയ പോലെ തോന്നിയ വാസം കാണിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. അതാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നൊരു ഫിസിക്കൽ ടാസ്ക്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഫിസിക്കൽ ടാസ്ക് വരികയും അത് തുടങ്ങി വിത്തിൻ സം ടൈംസിനുള്ളിൽ തന്നെ കാഷ്വാലിറ്റീസും അതുപോലെ തന്നെ ഒത്തിരി ഫിസിക്കൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നു. നമ്മുടെ ഷാനവാസിന്റെ കൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അനീഷ് കടിച്ചു പറിക്കുന്നു. ഇതുപോലെ ഒത്തിരി പ്രശ്നങ്ങളാണ്. മെയിനായിട്ട് ഇവർക്ക് എങ്ങനെയാണ് ഒരു ടാസ്ക് കളിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി ആ ഒരു ടാസ്ക് എങ്ങനെ കളിക്കാം, എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് പോലും അറിയത്തില്ലാത്ത കുറേ പൊട്ടന്മാർ തന്നെയാണ്. ഇതുപോലെ കുറേ പൊട്ടന്മാരെ നമ്മൾ ഇതുവരെ ഒരു സീസണിലും കണ്ടിട്ടില്ല. നിങ്ങൾ പ്രേക്ഷകര് ആരെങ്കിലുമൊക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയുക. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിനെ പറ്റിയുള്ള അഭിപ്രായം, ആ ഒരു ടാസ്കിൽ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്നാണെങ്കിലും ഈ ആഴ്ചത്തെ ഒരു നല്ലൊരു ഫിസിക്കൽ ടാസ്ക് ആണ് bigg boss ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സൂപ്പർ പവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് മൂന്നാഴ്ചത്തേക്ക് നോമിനേഷനിൽ നിന്ന് ഫ്രീ ആകാൻ, മൂന്നാഴ്ചത്തേക്ക് ഒരു ഡയറക്റ്റ് നോമിനേഷൻ കണ്ടസ്റ്റൻസിനെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫാമിലി വീക്കിൽ അവരുടെ ഫാമിലിനെ ഒരാഴ്ച bigg boss ഹൗസിനുള്ളിൽ താമസിപ്പിക്കാൻ സാധിക്കും ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വിൻ ചെയ്യുന്ന ഒരു ടീമിന്. അതായത് ടീം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസ് ഉള്ളതിലെ മൂന്ന് പേരെ തിരിച്ച് തിരിച്ച് ടീമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഈ ഒരാഴ്ച മൊത്തം ടാസ്കുകൾ ഉണ്ടാവും. ആദ്യത്തെ ടാസ്ക് എന്നോണം നമ്മുടെ ക്യാപ്പ് തട്ടിയെടുക്കുക എന്നുള്ള ഒരു ടാസ്കാണ്. മൂന്ന് ടീമായിട്ട് തിരിച്ച് ഒരാൾ അതിനകത്ത് ക്യാപ്റ്റനായിട്ടും ആ ക്യാപ്റ്റൻ ക്യാപ്പ് തലയിൽ വെച്ച് നടക്കണം, അവരെ പ്രൊട്ടക്ട് ചെയ്ത് ബാക്കി രണ്ടുപേരും. അതിനിടയിൽ മറ്റുള്ള ടീമിൽ നിന്ന് ഈ ക്യാപ്പ് തട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടീം വിജയിക്കും. ഇന്ന് അങ്ങനെ ഒരു ടീമിനാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. ഇനി മാത്രം ഫിസിക്കലായിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബുദ്ധിപരമായിട്ട് സമയം നോക്കി സമയമെടുത്ത് സ്നാച്ച് ചെയ്യുക അല്ലെങ്കിൽ തട്ടിയെടുക്കുക എന്ന് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതുപോലെയുള്ള പല ടാസ്കുകളും പല സീസണുകളിലും പല മോഡലുകളിൽ വന്നിട്ടുണ്ട്. അത് പല രീതിയിലും അടിപൊളിയായിട്ട് പല കണ്ടസ്റ്റൻസും ചെയ്തിട്ടുണ്ട്, പല ഭാഷകളിലും അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഇവരുടെ അടുത്ത് എന്ത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും ആ ടാസ്ക് മനസ്സിലാക്കാതെ പൊട്ടത്തരം കാണിച്ചിട്ട് കുറെ ആക്സിഡൻസും അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചുറീസും ഒക്കെ വന്ന് കണ്ടസ്റ്റൻസിന് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. എല്ലാം ഫിസിക്കൽ ടാസ്കുകളാണെന്ന് മനസ്സിലാക്കി ആ ഒരു ഫിസിക്കൽ ടാസ്കുകളിനെ ഫിസിക്കൽ അറ്റാക്കിലേക്ക് മാറ്റിക്കൊണ്ട് പോവുകയാണ് ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. ഒന്നും മനസ്സിലാക്കത്തില്ല. ഇതുവരെയും എന്ത് ടാസ്ക് bigg boss കൊടുത്താലും ടാസ്ക് ലെറ്റർ വ്യക്തമായിട്ട് എഴുതി കൊടുത്താൽ ഇവരിത് പ്രോപ്പറായിട്ട് വായിച്ച് മനസ്സിലാക്കത്തില്ല. അത് മനസ്സിലാക്കാത്തത് കൊണ്ട് bigg boss അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കത്തില്ല. എന്നിട്ട് തോന്നിയ പോലെ അങ്ങ് കളിച്ച് വേണ്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു ടാസ്കിനിടയിലാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ബലപ്രയോഗങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി രേണുസുതിയാണെന്നുണ്ടെങ്കിൽ കാഷ്വാലിറ്റി ആയിട്ട് കൺഫെഷൻ റൂമിൽ പോയി ഡോക്ടറെ കണ്ട് തിരിച്ചു വരുന്നു. അതിനിടയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനീഷ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാപ്പ് തട്ടിയെടുക്കുന്നതിനിടയിൽ ഷാനവാസിന്റെ കൈ കടിച്ചു പറിച്ചിരിക്കുന്നു. ഇതൊക്കെ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ആ ഒരു ടാസ്കിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്യാപ്പ് തലയിൽ തന്നെ വെച്ച് ഒരു സ്ഥലത്ത് നിൽക്കാതെ മാറി മാറി നടക്കണം, എല്ലാവരും മൂന്ന് കണ്ടസ്റ്റൻസും അല്ലെങ്കിൽ ഒരു ടീമിലുള്ള മൂന്ന് കണ്ടസ്റ്റൻസും നടന്നുകൊണ്ടിരിക്കണം, ചലിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരാണെന്നുണ്ടെങ്കിൽ അനീഷും അപ്പാനി ശരത്തും ഒക്കെ ഉള്ള ഒരു ടീമാണ്. നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള സാബുമാനും കൂടിയായിരുന്നു ഇവരുടെ ടീം. ഇവര് ബെഡ്റൂമിൽ പോയി കട്ടിലിനകത്ത് പോയി കിടന്ന് ഒളിക്കുകയാണ്, പുതപ്പ് മൂടി ഒളിക്കുന്നു. ഇതൊക്കെയാണ് ഒരു ഗെയിമിന്റെ മര്യാദ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗെയിം കളിക്കേണ്ട രീതിയിൽ അനീഷൊക്കെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുപോലെ ഒരു ടാസ്കിനുള്ളിൽ പോയിട്ട് ഇതുപോലെ മണ്ടത്തരം കാണിക്കുമെന്നാണ് എനിക്ക് അറിയാൻ മേലാത്തത്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഫീമെയിൽ കണ്ടസ്റ്റൻസ് പോലും പയറ് പോലെ ഓടി നടന്ന് ഗെയിം കളിക്കുന്നു. അതിനിടയിൽ ഇവന്മാര് പോയിട്ട് കട്ടിലിന്റെ മുകളിൽ കയറുന്നിട്ട് പുതപ്പ് മൂടി വെച്ച് കിടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം മറ്റുള്ള കണ്ടസ്റ്റൻസ് ആ ഒരു ക്യാപ്പ് തട്ടിയെടുക്കാനുള്ള ബലപ്രയോഗങ്ങളും കാര്യങ്ങളും അതിനുള്ളിൽ നടക്കും. അപ്പം ആ ഒരു ക്യാപ്പ് തലയിൽ അണിയാൻ പറഞ്ഞു കൊടുത്ത് പോയി പൂഴ്ത്തി വെക്കേണ്ട കാര്യങ്ങളോ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അന്നേരമാണല്ലോ മറ്റുള്ള കണ്ടസ്റ്റൻസ് അത് പിടിച്ചു പറിക്കാൻ നോക്കുന്നത്. തലയിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവര് അനീഷാണെന്നുണ്ടെങ്കിൽ അത് ഒളിപ്പിച്ചു വെക്കാൻ കട്ടിലിൽ കിടന്ന് കമന്ന് കിടന്ന് അടിയിലേക്ക് ആക്കി വെക്കുമ്പോൾ അത് പിടിച്ചെടുക്കുന്നതിനിടയിൽ ആ ഈ ഷാനവാസിന്റെ കൈ കടിച്ചു പറിച്ചിരിക്കുന്നത് എന്ത് എന്ത് കിഴങ്ങന്മാരാണെന്ന് നമ്മൾ നോക്കണം. ഇവർക്കൊന്നും ഒരു ബോധമില്ല. ഇത്രയും പ്രായവും വിവരമൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഒരു ടാസ്ക് കൊടുത്തു കഴിയുമ്പോൾ ഓക്കെ, അത് കൈ പിടിപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. കൈയൊക്കെ കടിച്ചു പറിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേര് കാണിക്കുന്നതിലും കഷ്ടമെന്ന് തന്നെ പറയാം. എന്തായാലും കൈയൊക്കെ കടിച്ചു പിടിച്ച് സാധനമൊക്കെ ഇപ്പം എല്ലാവരും കാഷ്വാലിറ്റി എല്ലാം കഴിഞ്ഞ് കെട്ടിവെച്ച് എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. ആദ്യ ടാസ്കിൽ ഷാനവാസ്, അക്ബർ, അതുപോലെ തന്നെ രേണു സുധിയുടെ ടീമൊക്കെ വിജയിച്ചു. അവരുടെ ഗ്യാപ്പ് പകുതി കീറിയെടുത്തിട്ടാണെന്നുണ്ടെങ്കിലും കൊണ്ടുവന്നു. ബട്ട് ഒത്തിരി പേർക്കാണ് ഇതിനകത്ത് ഇഞ്ചുറീസ് പറ്റിയിരിക്കുന്നത്. ശരിക്കും ആ ഓരോ ടീമിലെയും ക്യാപ്പ് ധരിച്ചിരുന്നവർക്കാണ് മെയിനായിട്ടും പ്രശ്നം വന്നിരിക്കുന്നത്. ബാക്കി എല്ലാവരും കൂടെ കൂടി അറ്റാക്ക് ചെയ്ത് ഫിസിക്കലി അറ്റാക്ക് ചെയ്ത് ഭയങ്കര പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഒരു ടാസ്ക് കൊടുത്ത് ആദ്യ ദിവസം തന്നെ ഇവരിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ടാസ്ക് എങ്ങനെയാണ് ഈ ഒരു സീസണിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈ സീസണിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നല്ലൊരു ഫിസിക്കൽ ടാസ്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഈ ഒരു സീസണിൽ നമുക്കറിയാം ഇതുവരെയും വൻ ഫ്ലോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് കുഴപ്പമില്ലാത്ത തീമുകളും കുഴപ്പമില്ലാത്ത ടാസ്കുകളും ഒക്കെ അവർ പ്ലാൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അത് നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ കാണുന്ന, കൈകാര്യം ചെയ്യുന്ന കണ്ടസ്റ്റൻസ് വേണ്ടേ? വളരെ മോശമായിട്ടാണ് കണ്ടസ്റ്റൻസ് ഓരോ ടാസ്കുകളും കൈകാര്യം ചെയ്യുന്നതും അത് മനസ്സിലാക്കുന്നതും ഒക്കെ. നോക്കാം മുന്നോട്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീസണിന്റെ കാര്യം മൊത്തത്തിൽ തീർന്നു എന്ന് തന്നെ പറയാം. നല്ലൊരു ഫിസിക്കൽ ടാസ്ക് ഇതുപോലെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളും പല ഭയങ്കരമായിട്ടുള്ള ഇഞ്ചുറീസ് ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പൊ എന്താണെങ്കിലും ഷാനവാസ് കൈയൊക്കെ കെട്ടി വെച്ചിരിപ്പുണ്ട്. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.